സ്വാതന്ത്ര്യാമൃതം അറ്റ് പാറയ്ക്കൽ. സ്വാതന്ത്ര്യ ദിനാഘോഷവും വയനാടിന് കൈത്താങ്ങും. പാറയ്ക്കൽ ഗവൺമെന്റ് UPSലെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ദുരന്തമുഖങ്ങളിൽ സംരക്ഷകരായി നാടിനൊപ്പം നിന്ന് സേവനമനുഷ്ഠിക്കുന്ന സ്കൂളിലെ രക്ഷിതാക്കളായ വിവിധ സേനാംഗങ്ങളെ ആദരിച്ചു. ഒപ്പം വയനാടിന് കൈത്താങ്ങായി കുട്ടികളിൽ നിന്ന് ശേഖരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. സ്വാതന്ത്ര്യാമൃതം അറ്റ് പാറയ്ക്കൽ എന്ന ഈ പരിപാടിയുടെ ഉദ്ഘാടനം മാണിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കുതിരംകുളം ജയൻ നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K Suresh Kumar അധ്യക്ഷനായ ചടങ്ങിൽ മുഖ്യാതിഥിയായി വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ SHO Shri Anoop Krishna RP പങ്കെടുത്തു. വിവിധ സേനാംഗങ്ങളെ ആദരിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് അംഗങ്ങളായ സുധീഷ് H, Geethakumari, HM Manju PV, PTA president Ajith Singh, SMC chairman Sivaprasad, Soumyachandran എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളെ വിവിധ പരിപാടികൾ നടത്തുകയുമുണ്ടായി.
ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള ശ്രീ കെ സുരേഷ് കുമാർ, ഇവിടെ മുഖ്യ അതിഥിയായി എത്തിച്ചേർന്നിട്ടുള്ള വെഞ്ഞാറമൂട് SHO Shri Anoop Krishna RP, ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിച്ച നമ്മുടെ HM കൂടിയായിട്ടുള്ള മഞ്ജു PV, ഒപ്പം ഇവിടെ ആദരിക്കപ്പെടുന്ന വിവിധ സേനകളിൽ സേവനം അനുഷ്ഠിക്കുന്ന സുഹൃത്തുക്കൾ, ആശംസകൾ നേരാൻ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ സജീവ് കെ ബ്ലോക്ക് മെമ്പർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ കൂടിയായിട്ടുള്ള സുധീഷ് എത്തിച്ചേരും എന്ന് പ്രതീക്ഷിക്കുന്ന പുഷ്പലത, അതുപോലെ തന്നെ ബഹുമാനീയനായ ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർ ഗീതകുമാരി, PTA-യുടെ പ്രസിഡന്റ് ശ്രീ അജിത് സിംഗ്, അതുപോലെ തന്നെ എത്രയും സ്നേഹമുള്ള SMCയുടെ ചെയർമാൻ ശ്രീ ശിവപ്രസാദ്, ഷിജുലാൽ PTA-യുടെ വൈസ് പ്രസിഡന്റ്, സ്കൂൾ ലീഡർ അശ്വന്ത് PA, നന്ദി പ്രകാശിപ്പിക്കുന്ന സൗമ്യ ചന്ദ്രൻ തുടങ്ങി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട അധ്യാപകർ, ഒപ്പം രക്ഷിതാക്കൾ, പ്രിയപ്പെട്ട കുട്ടികൾ, വളരെയേറെ സന്തോഷമുണ്ട് സ്വാതന്ത്ര്യ ദിനത്തിൽ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചതിൽ പങ്കെടുക്കുന്നതിന്. അതിന് തെരഞ്ഞെടുത്ത വിഷയം അതാണ് ഏറെ ഏറെ പ്രാധാന്യമുള്ളത്. നമുക്കറിയാം, നമ്മുടെ നാട് പലപ്പോഴും പല വിധത്തിലുള്ള ദുരന്തങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഇടവന്നിട്ടുള്ള നാടാണ്. അപ്പോഴൊക്കെ ആ പ്രതിസന്ധിയെ തരണം ചെയ്യാൻ അല്ലെങ്കിൽ ആ ദുരന്തമുഖത്തേക്ക് ഓടിയെത്തുന്നത് നമ്മുടെ പല വിധത്തിലുള്ള സേനാംഗങ്ങളാണ്. ആ സമയങ്ങളിലൊക്കെ തന്നെ നാടിനെ ഇന്നത്തെ സ്ഥിതിയിലേക്ക് കൊണ്ടുവരുന്നതിന് അഹോരാത്രം പണിപ്പെടുന്ന അവരെ ആദരിക്കുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തിനെ ആദരിക്കുന്നതിന് സമമാണ്. ആ ഒരു കാര്യമാണ് നിങ്ങൾ ഏറ്റെടുത്തത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു വിഷയം തെരഞ്ഞെടുത്ത് നടപ്പിലാക്കാൻ ശ്രമിച്ച അല്ലെങ്കിൽ നടപ്പിലാക്കിയ സ്കൂൾ മാനേജ്മെന്റിനെയും ഒപ്പം ആ സ്കൂളിന്റെ അധ്യാപകർ ഉൾപ്പെടെയുള്ള ആൾക്കാരെ ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ ഈ നിമിഷം ഞാൻ അഭിനന്ദിക്കുകയാണ്.
എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ. ഗവൺമെന്റ് UPS Parakkal നയിക്കുന്ന സ്വാതന്ത്ര്യാമൃതം പാറയ്ക്കൽ എന്ന പരിപാടിയുടെ അധ്യക്ഷത ആയ മാണിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള ശ്രീ സുരേഷ് കുമാർ അവർ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത മാണിക്കൽ പഞ്ചായത്തിന്റെ പ്രസിഡന്റായ ബഹുമാനായ ശ്രീ കുതിരകുളം ജയൻ അവർ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ബ്ലോക്ക് മെമ്പർ എത്തിയിട്ടില്ല Shri Sajeev, ward member Shri Sudheesh, ward member Shrimati Pushpalatha അവർ, വാർഡ് മെമ്പർ ശ്രീമതി ഗീതാകുമാരി, PTA president Shri Ajith Singh, SMC chairman, ബഹുമാനപ്പെട്ട ഹെഡ് മിസ്ട്രസ് മഞ്ജു മാഡം, മറ്റ് അധ്യാപകരെ, അനധ്യാപകരെ, പ്രിയപ്പെട്ട കുട്ടികളെ, അത് ദീർഘമായ പ്രസംഗത്തിന് നിൽക്കുന്നില്ല. ഒരുപാട് സ്കൂളുകളിലെ പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്ത് വരികയായിരുന്നു. രാജ്യം 78-ാം സ്വാതന്ത്ര്യ ദിനത്തിലേക്ക് കടക്കുന്നു. ഒരു വലിയ ദുരന്തത്തെ നമ്മുടെ സംസ്ഥാനം അതിജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രോഗ്രാമുകൾ എല്ലായിടത്തും സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട മറ്റ് ആഘോഷ പരിപാടികളെല്ലാം വളരെയധികം ചുരുക്കി ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ എന്ന് വെച്ച് നമുക്ക് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാതിരിക്കാൻ സാധിക്കില്ല. കാരണം 4 നൂറ്റാണ്ടോളം ഒരു അധിനിവേശ ശക്തി ഭരിച്ചിരുന്ന നമ്മുടെ രാജ്യം സ്വതന്ത്രമായത് ഒരുപാട് ഇവിടെ സൂചിപ്പിച്ച പോലെ, എനിക്ക് മുന്നേ പ്രസംഗിച്ചവർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപാട് ധീരദേശാഭിമാനികളുടെ ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്. അങ്ങനെ ലഭിച്ച സ്വാതന്ത്ര്യ ദിനം നമ്മൾ ആഘോഷിക്കുന്നത് അവരോടുള്ള ആദരവായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കുട്ടികൾ ഈ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി സ്വന്തം ജീവനും ജീവിതവും ത്യജിച്ച വീരദേശാഭിമാനികളെ കുറിച്ച് പഠിക്കണം. അവരുടെ പ്രവർത്തനങ്ങൾ ജീവിതത്തിൽ മാതൃകയാക്കണം.
അത് അങ്ങനെ പ്രവർത്തിച്ചു വന്നാൽ മാത്രമേ നിങ്ങൾക്ക് നാളെ ഒരു ഉത്തമ പൗരന്മാരായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് ലഭിച്ച ഈ സ്വാതന്ത്ര്യം അങ്ങനെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതും അതേ രീതിയിൽ നമ്മുടെ രാജ്യത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടതുമാണ്. അതുകൊണ്ട് അധികം സംസാരിക്കുന്നില്ല. എല്ലാവർക്കും നല്ല ഒരു സ്വാതന്ത്ര്യ ദിനം ആശംസിക്കുന്നു. കുട്ടികളുടെ മികച്ച പരിപാടികൾ നല്ല രീതിയിൽ നടക്കട്ടെ.
സർവീസ് അനുഷ്ഠിക്കുന്നു. പറമ്പന്തല വീട്, ആലിയാട്. കുട്ടിയുടെ പേര് നേഹ. നേഹ LKG. നേഹയുടെ കുടുംബത്തെ ഈ ആദരവ് ഏറ്റുവാങ്ങുന്നതിലേക്ക് ക്ഷണിക്കുന്നു. നേഹ H, LKG. ബഹുമാനപ്പെട്ട സൈനികരില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. നേഹ എച്ച്, നേഹയുടെ അമ്മ ആദരവേറ്റുവാങ്ങുന്നു. അടുത്തതായി ശ്രീ ശ്യാംകുമാർ SK, Anandavalleeswaram, Mankulam, Aliyad. കുട്ടികൾ ആദിദേവ് SB, 4B, Aradhya SB, UKG. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യയായ ശ്രീമതി വീണ ഓജിയെ ആദരവോടെ ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തെ ആദരവോടെ ക്ഷണിക്കുന്നു. ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി കുട്ടികളായ അശ്വന്ത് 7B, ഋതുനന്ദ്, സ്കൂളിലെ ടീച്ചറായ അഞ്ജന കൃഷ്ണ, ശ്രീമതി അഞ്ജന കൃഷ്ണ ടീച്ചർ, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് സ്നേഹാശംസകൾ. ആദരങ്ങൾ ഏറ്റുവാങ്ങുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീ രാജ്കുമാർ അവരുടെ ആദരവ്, സ്നേഹാദരങ്ങൾ. ഗവൺമെന്റ് UPS സ്കൂളിന്റെ സ്നേഹാദരവ് ക്ഷണിക്കുന്നു. 19 വർഷത്തെ സേവനത്തിന് ശേഷം അദ്ദേഹം നിലവിൽ PSC ഓഫീസിൽ ജോലി ചെയ്യുന്നു. അദ്ദേഹത്തിന് നമ്മുടെ സ്കൂളിന്റെ സ്നേഹാദരങ്ങൾ. ഹസ്ബൻഡും അഭിജിത്ത് ഭവൻ, മാങ്കുളം, ആലിയാട്. നമ്മുടെ സ്കൂളിലെ അഭിനന്ദ് 5Bയുടെ രക്ഷിതാവുമാണ്. അദ്ദേഹത്തെ ആദരവേറ്റുവാങ്ങുന്നതിന് അദ്ദേഹത്തിന്റെ കുടുംബത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അദ്ദേഹത്തിനും കുടുംബത്തിനും നമ്മുടെ സ്കൂളിന്റെ വേദ ആർ നായരുടെ രക്ഷിതാവാണ്. അദ്ദേഹത്തെയും കുടുംബത്തെയും നമ്മുടെ സ്കൂളിന്റെ സ്നേഹാദരവ്. അദ്ദേഹത്തെയും കുടുംബത്തിനും സ്കൂളിന്റെ സ്നേഹാദരവ് അറിയിക്കുന്നു.
ക്ലാസ്സിലെ അക്ഷര AM കുഞ്ഞിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. 2022-ൽ ഏറ്റവും നല്ല സേവനം 1991-98 നമ്മുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്. ആറാം ക്ലാസ്സിലെ ദേവദത്തിന്റെയും UKG ദേവരാഗിന്റെയും പിതാവാണ്. അദ്ദേഹത്തെയും കുടുംബത്തെയും നമ്മുടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സ്കൂളിന്റെ സ്നേഹാദരവ്. ശ്രീ അരുൺകുമാർ എം നായർ കുടുംബത്തിനും ഗവൺമെന്റ് UPS പാറയ്ക്കലിന്റെ സ്നേഹാദരവ്. സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. 14 വർഷമായി സേവനമനുഷ്ഠിക്കുന്നു. നിലവിൽ ചിറയിൻകീഴ് സ്റ്റേഷനിൽ വിശിഷ്ട സേവനം അനുഷ്ഠിക്കുന്നു. പാറയ്ക്കൽ സ്കൂളിന്റെ സ്നേഹാദരവ്. ആര്യൻ SD-യുടെ പിതാവായ ശ്രീ ശ്രീകാന്ത് ജി നായർ സാറിന്. അജികുമാർ ഡി നിലവിൽ പോത്തൻകോട് സിവിൽ പോലീസ് സ്റ്റേഷനിൽ സേവനമനുഷ്ഠിക്കുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് സ്നേഹാദരങ്ങൾ. ക്രൈംബ്രാഞ്ചിന്റെ ഉദ്യോഗസ്ഥനുമാണ്. ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്. അദ്ദേഹത്തിനും കുടുംബത്തെയും ഈ സ്കൂളിന്റെ സ്നേഹാദരവ് അറിയിക്കുന്നു. സ്നേഹാശംസകൾ. ധനഞ്ജയ് AM അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ഈ സ്കൂളിലേക്ക്, ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിന് ഗവൺമെന്റ് UPS പാറക്കലിന്റെ സ്നേഹാദരവ്. 2023-2024 വിശിഷ്ട സേവനത്തിനുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അഗ്നിരക്ഷാ പുരസ്കാരത്തിന് അർഹനായി ചെയ്യുന്നു. അദ്ദേഹത്തിനും കുടുംബത്തിനും ഈ സ്കൂളിന്റെ സ്നേഹാദരവ് ശിവയാദവ് ഏറ്റുവാങ്ങുന്നു. സ്നേഹാശംസകൾ. അദ്ദേഹത്തെയും കുടുംബത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എക്സൈസ് ഹെഡ്ക്വാർട്ടേഴ്സ് നന്ദായിവനം നിലവിൽ വർക്ക് ചെയ്യുന്നു. ഈ വർഷത്തെ മുഖ്യമന്ത്രിയുടെ എക്സൈസ് മെഡൽ അവാർഡിന് അർഹയായി അദ്ദേഹത്തിന്. നബി താമരഭാഗം തൈക്കാട് പിരപ്പങ്കോട് നമ്മുടെ സ്കൂളിലെ UKG വിദ്യാർത്ഥിനി നിയതി വി പിള്ളയുടെ അച്ഛനാണ്. അദ്ദേഹം നിലവിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറായി സേവനമനുഷ്ഠിക്കുന്നു. അദ്ദേഹത്തിനും കുടുംബത്തിനും ഗവൺമെന്റ് UP പാറയ്ക്കലിന്റെ സ്നേഹാശംസകൾ, സ്നേഹാദരവ്. വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ അദ്ദേഹത്തെ ഗവൺമെന്റ് UPS Parakkal school ആദരിക്കുന്നു. അദ്ദേഹത്തെ ആദരിക്കാനായി ബഹുമാനപ്പെട്ട മാണിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കുതിരകുളം ജയൻ സാറിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ശ്രീ അനു കൃഷ്ണ RP സാറിന് സ്നേഹത്തോടെ സ്നേഹാശംസകൾ, സ്നേഹാദരവ്.
ശ്രീ ഭരത്, ശ്രീ ബിനോയ് സാറിനെ ഗവൺമെന്റ് UP സ്കൂളിന്റെ സ്നേഹാദരവ്, സ്നേഹത്തോടെ ഗവൺമെന്റ് UPS പാറക്കലിന്റെ സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നു ശ്രീ ഭരത് സാർ, ശ്രീ ബിനോയ് സാർ. സാറിന് നമ്മുടെ ഗവൺമെന്റ് UPS പാറക്കലിന്റെ സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു, ഒപ്പം സ്നേഹാദരവ്. ഈ വർഷത്തെ അക്കാദമിക പ്രവർത്തനങ്ങളുടെ ഒരു അവലോകനം ഉൾക്കൊള്ളുന്ന നമ്മുടെ സ്കൂളിന്റെ അക്കാദമിക്
1917-ൽ സ്ഥാപിതമായ ഈ നാടിന്റെ അക്ഷരമുത്തശ്ശി, കേരളത്തിലെ സ്കൂളുകൾക്കൊരു മാതൃകയാവുന്ന വിദ്യാലയമാണ് പാറയ്ക്കൽ ഗവൺമെന്റ് സ്കൂൾ. ഇനിയും ഇതുപോലുള്ള മാതൃകാ വിദ്യാലയങ്ങൾ ഉയർന്നു വരട്ടെ. മറ്റൊരു സ്പെഷ്യൽ റിപ്പോർട്ടുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.